പൗലോസിന് ആസിയെ പോണമെന്ന് തോന്നി. കർത്താവ് പറഞ്ഞു ഇപ്പൊ പോവണ്ട. ബിഥുന്യയിൽ പോകണമെന്ന് തോന്നി, പോകണ്ട. ദർബയിൽ പോകണമെന്ന് തോന്നി, അവിടെല്ലാം വാതിലങ്ങ് അടച്ചു. വാതിലടച്ചപ്പം പൗലോസ് വിചാരിച്ചു ഇവിടം കൊണ്ട് തീരുവന്നു. പക്ഷേ പൗലോസെ, നീ അറിയാത്തൊരു വാതിൽ നിനക്ക് വേണ്ടി തുറക്കുകയാ. പരിശുദ്ധമ പറയുന്നു, നീ പ്രതീക്ഷിച്ച പല വാതിലുകളും അടഞ്ഞു അല്ലേ? ഉപ്പാപ്പൻ തുറന്നത്, അമ്മാച്ചൻ തുറന്നത്, അളിയൻ തുറന്നത്, അവരും ഇവരും എല്ലാം തുറന്നത് നിന്റെ മുമ്പിൽ അടഞ്ഞല്ലേ? ഭാരപ്പെടണ്ട, അത് അടച്ചെങ്കിൽ വേറെ ചിലത് നിനക്ക് വേണ്ടി തുറക്കുന്ന ദൈവമാണ്. ചെറുവഴി അടച്ച് വാതിലുകൾ തുറക്കുന്ന ദൈവം. ആസിയയുടെ വാതിലടച്ചു, ബിഥുന്യയുടെ വാതിലടച്ചു. പൗലോസ് വിചാരിച്ചു എല്ലായിടവും അടയുവാന്നല്ലോ. അല്ല, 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 ചെറിയ ഒന്നോ രണ്ടോ സ്ഥലത്തല്ല നിന്നെ അയക്കാൻ പോകുന്ന. യൂറോപ്പിൽ തീ കത്തിക്കാൻ ആത്മാവിന്റെ തീയാക്കി ദൈവം നിന്നെ വിടുകയാണ്. ആരൊക്കെയോ വാതിലുകൾ അടഞ്ഞത് കണ്ട് ഭാരപ്പെടുന്ന ചിലരുണ്ട്. പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ പറയുന്നു, അടഞ്ഞ വാതിൽ കണ്ട് നീ ഭാരപ്പെടണ്ട, നിനക്ക് വേണ്ടി ശ്രേഷ്ഠമായത്. ചില വഴികൾ അടഞ്ഞത് തീരുവല്ല, വലിയത് തുറക്കുവാണ്. അടഞ്ഞത് കണ്ട് തീരുകയല്ല, പുതിയത് നിനക്ക് വേണ്ടി തുറക്കാൻ. ഇതാ ഞാൻ നിനക്ക് വേണ്ടി സഫലവും വലിയതുമായ വാതിലുകൾ തുറക്കുന്നു. ശുശ്രൂഷകരെ, കുടുംബങ്ങളെ, മാതാപിതാക്കളെ, നിന്റെ തലമുറയ്ക്ക് വേണ്ടി അടഞ്ഞുപോയ വാതിൽ കണ്ട് നീ ഭാരപ്പെടണ്ട. വേണ്ട, വാതിലുകൾ തുറക്കപ്പെടുന്നു. പിശാചിന് അടയ്ക്കാൻ പറ്റാത്തതുപോലെ ദാവീദിന്റെ താക്കോലുള്ളവന്, ആരും അടയ്ക്കാതെ വണ്ണം തുറക്കുന്നവന്, ആരും തുറക്കാതെ വണ്ണം അടയ്ക്കുന്നവൻ.